ഹലോ എല്ലാവർക്കും അന്നമാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും എൻ്റെ വീട് വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നറിയാം, എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് അറിയാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പം അതിന് മുമ്പ് നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ലൈ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ആ ഇന്ന് രാത്രിയിൽ നമ്മൾ റെഡിയാക്കാൻ പോകുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബീറ്റ്റൂട്ട് പുട്ടും കടലക്കറിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കടലക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം ബീറ്റ്റൂട്ട് പുട്ട് ഞാൻ ഇതുവരെയും ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ ബീറ്റ്റൂട്ട് പുട്ട് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. വേറെ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കളറൊക്കെ അടിപൊളിയല്ലേ ബീറ്റ്റൂട്ടിൻ്റെ കളർ. അപ്പോൾ അങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനും ഒക്കെ നല്ലതല്ലേ, ഹെൽത്തി അല്ലേ. അപ്പോൾ ഇവിടെ ഉള്ള രണ്ടുപേരും ബീറ്റ്റൂട്ടും അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കഴിച്ചോളും. അപ്പോൾ എന്തായാലും ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീലൂട്ടന് ചേട്ടായി വന്നപ്പം ഓറഞ്ച് ആപ്പിള് സോറി ഓറഞ്ച് ആപ്പിള് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓരോ ആപ്പിളെടുത്ത് ചെത്തി അരിഞ്ഞ് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ കഴിച്ചില്ല കേട്ടോ, അവന് ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ഒരു കടി കടിച്ച് കഴിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ അവൻ കഴിക്കുന്നേ ഇല്ലായിരുന്നു. ഇഷ്ടപ്പെട്ടില്ല അവന്. ആപ്പിൾ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു നീലൂട്ടന്. അപ്പോൾ അവന് ആപ്പിളും ഒക്കെ അരിഞ്ഞു കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് ഞാൻ പോയി എന്താണ് പുട്ടിനുള്ള പരിപാടിയും ആദ്യം കടലക്കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുട്ടൊക്കെ തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ കടലക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഓൾറെഡി അരച്ച് പേസ്റ്റാക്കിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും എനിക്ക് ആ ജോലി ഒഴിവായി കിട്ടി. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം കേട്ടോ ഈ എന്താ പറയുക, ചിക്കൻ കറി വെക്കുകയാണെങ്കിലും ബീഫ് കറി വെക്കുകയാണെങ്കിലും അതിന് സവാള അരിയുന്നതൊന്നും കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ് എനിക്ക്. അതെന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര മടിയാണ്, എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. അതിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ചതയ്ക്കുന്നുണ്ടെങ്കിൽ പേസ്റ്റാക്കുന്നുണ്ടെങ്കിൽ അത് ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇപ്പോഴും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്, ഫ്രിഡ്ജിലിരുന്നതാണ് എടുത്തത്. അപ്പോൾ ദാ കടല ഞാൻ രാവിലെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി കുക്കറിലോട്ട് ഇടുക കേട്ടോ. കുക്കറിലിട്ടിട്ട് ഒരു ആദ്യം തീ കൂട്ടിയിട്ടൊരു വിസിലടുപ്പിച്ചിട്ട് ബാക്കി ഒരു അഞ്ച് വിസിൽ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വിസിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ സവാള അതിനകത്ത് അരിഞ്ഞ് ഇടണം. ഇനി ആണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ എടുക്കണം. എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരുവാ നിങ്ങൾക്ക് കേട്ടോ. എളുപ്പ വഴിയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കറികൾക്ക് എടുക്കാൻ പറ്റും. എന്തിനൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണോ അതിലെല്ലാം നമുക്കിത് എടുത്ത് ഒരു പണിയില്ലാതെ വെറുതെ എന്താണ് സുഖമായിട്ട് നമുക്ക് കറി വയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞിട്ടു. ഇനിയാണ് നമ്മുടെ താരം. ഞാൻ പറഞ്ഞ താരം ദാ എത്തിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കടല വേവിക്കാനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ആറ് വിസിലാക്കി എടുക്കണം. എന്നാലേ ഇത് ചുമന്ന കളർ കടലയാട്ടോ. വെള്ളക്കടലയ്ക്ക് എനിക്ക് തോന്നുന്നു ഇത്രയും വിസിൽ വേണ്ടെന്ന്, അത് പെട്ടെന്ന് വേവുമെന്ന് തോന്നുന്നു. പക്ഷേ ഈ കടലയാവുമ്പോൾ നമുക്ക് കുതിർത്താലും ഒരു ആറ് വിസിലെങ്കിലും വേണം, മിനിമം ഒരു ആറ് വിസിലെങ്കിലും വേണം അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ. അതും ഞാൻ എടുക്കുന്നത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ല ആറ് വിസിലും എടുക്കുന്നത്. ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി അഞ്ച് വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വിസിലടുപ്പിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കടല വെന്ത് കിട്ടുവേ. ഞാനിതുവരെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അത് ഉറപ്പിച്ച് പറയാൻ പറ്റും എനിക്ക് ഈ കടലയുടെ വേവ് എത്ര വിസിൽ വേണം, എങ്ങനെ വിസിൽ കൊടുക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് എനിക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ട് ദാ തേങ്ങ ഫ്രഷായിട്ട് തേങ്ങ എടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഒരു ഇളം തേങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തേങ്ങ എടുത്ത് അങ്ങോട്ട് ഒരൊറ്റ പൊട്ടീരങ്ങോട്ട് പൊട്ടിച്ചു. എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ചെറിയ ജാറിൽ ഒരു ചെറിയ ബീട്രൂട്ട് എടുത്ത് തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് അതൊന്ന് അതിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് പേസ്റ്റാക്കി, തരിയൊന്നുമില്ലാതെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഓൾറെഡി ഞാൻ കുഴച്ച് വെച്ചേക്കുന്ന പുട്ടിൻ്റെ മാവിലോട്ട് എന്താണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചേർത്തത്. പിന്നെ നമുക്ക് ഹെൽത്തിന് ദോഷമൊന്നുമില്ലാത്ത സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് ആ വെള്ള മാവ് എന്താ പറയുക ഒരു violet colour, violet dark violet കളറൊന്നും കിട്ടിയില്ല കേട്ടോ. പുട്ട് വെന്ത് വന്നപ്പോൾ ഒരു എന്താ പറയുക ഒരു റോസ് കളറായിട്ട് വന്നത്, ഈ ഒരു കളറായിട്ട് വന്ന് വേവുമ്പോൾ ഇതിൽ ലൈറ്റ് കളറായിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മിക്സ് ചെയ്തിട്ട് അതവിടെ അടച്ചു വെച്ചു. ഇനി നമുക്ക് കടല വെന്ത് കഴിയുമ്പം അതിലോട്ട് നമുക്ക് കടുക് വറുത്ത് മുളകും മല്ലിയൊക്കെ ചേർത്ത് നമുക്ക് എടുക്കണം. അപ്പോൾ മാവ് അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ നമ്മുടെ കടല വെന്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കി, കടല നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി കടുക് വറുത്തു. നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് കടുക് പൊട്ടിക്കാനായിട്ടിട്ടു. എന്നിട്ട് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതുവരെയും കടലക്കറി വെക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ അമ്മ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വെച്ചപ്പോൾ ഒന്ന് തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുക് വറുത്തിട്ട് വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ തേങ്ങാക്കൊത്തിൻ്റെ പച്ച ആ ഒരു ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടി ഇങ്ങനെ മൂപ്പിക്കുന്നത്. അപ്പം വീട്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടിൽ അമ്മ കടലക്കറി വയ്ക്കുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കത്തില്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കാതെ എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണിൽ ഞാൻ കടുക് വറുത്തപ്പോൾ മുളക് പൊട്ടിച്ചില്ലേ, അതിൻ്റെ കണ്ണിൽ വെച്ച് തേച്ച് കണ്ണ് നന്നായിട്ട് എരിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തേന് ചേട്ടായിയോട് പറഞ്ഞ് തേങ്ങ ഒന്നിളക്കൂ, ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി. അങ്ങനെ മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് പിന്നെ അതാ അവിടെ ഒരു കവറ് പാലിരിക്കുന്നുണ്ടോ, ആ കവറ് പാലിൻ്റെ നല്ല തണുപ്പുണ്ടായിരുന്നു, ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പോൾ അതെടുത്ത് കണ്ണിൻ്റെ പോളയിലിങ്ങനെ വെച്ചപ്പോൾ നല്ല ആശ്വാസം, ആ നീറ്റലൊക്കെ ഒന്ന് മാറിക്കിട്ടി. അതിന് ശേഷം ഞാൻ പൊടികളൊക്കെ ഇടും കേട്ടോ. നമ്മുടെ തേങ്ങ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് നമ്മുടെ ഗരം മസാല ഇത്രയും ചേർത്ത്, മഞ്ഞപ്പൊടി ഇടുന്നില്ല കേട്ടോ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഓൾറെഡി നമ്മുടെ കടല വേവിച്ചപ്പോൾ അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് എന്താണ് അത് നേരെ നമ്മുടെ കടല വേവിച്ചതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. അപ്പം കടല വേവിക്കാൻ വെച്ചപ്പോൾ വെള്ളം ചേർത്തത് കൊണ്ട് നമുക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വന്നില്ല. ഇനി തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോൾ സെറ്റാവും കേട്ടോ കറി ഒന്ന് നന്നായിട്ട് നമ്മുടെ, കാരണം ഗരം മസാലയൊക്കെ ചേർത്തതല്ലേ, മസാലയാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ പറയുക, നമ്മുടെ കടലക്കറിക്ക് മസാലയാണല്ലോ മെയിനായിട്ടും വേണ്ടത്. അപ്പം മസാലയും ആ പൊടികളൊക്കെ ആ കടലയിലും ആ സവോളയിലും എല്ലാത്തിലും കറിയൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു ഹൈ ഫ്ലെയിമിൽ. പിന്നെ അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലൊന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഒന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് അടിപൊളിയാക്കി കുറുക്കിയെടുത്തു. അടിപൊളി കടല. എന്നത്തേനെക്കാട്ടിലും ഞാൻ ഇതുവരെയും കടലക്കറി വെച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടലക്കറി ഇതായിരുന്നു കേട്ടോ. പക്ഷേ അത് കാര്യം എന്താണെന്നൊന്നും അറിയത്തില്ല, എനിക്കിതായിരുന്നു ഇഷ്ടപ്പെട്ടത്. ചേട്ടായും പറഞ്ഞു തരക്കേടില്ല, കുഴപ്പമില്ല, സൂപ്പറാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പുട്ട് ഒരു കുറ്റി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ തിളച്ച് വന്നപ്പം ദാ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ പുട്ടാവുന്നുണ്ട്, ഇപ്പുറത്തെ അടുപ്പിൽ കടലക്കറി ആവുന്നുണ്ട്. കടല ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഉടച്ചിടുന്നുണ്ട്. ആ ഒരു ഗ്രേവി ഒരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടി, ഒരു കുറു കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കടലകളൊക്കെ ഒന്ന് ആ തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ചുടച്ചിടുന്നുണ്ട്. മിക്സ് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലടിച്ചും ചേർക്കാം, പക്ഷേ അതിന് മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു കേട്ടോ.
തവി വെച്ചിട്ട് ഉടച്ചുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കുറ്റി പുട്ട് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കളറ് കണ്ടോ, അതിൻ്റെ കളറ് തന്നെ ഒരു പ്രത്യേകത. ആ മാവിൻ്റെ കളറല്ലല്ലോ വെന്ത് വന്നപ്പോഴേ, ഞാൻ പറഞ്ഞില്ലേ ഒന്നും കൂടി ഒന്ന് ലൈറ്റ് കളറാവും. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഉള്ളതിനെക്കാട്ടി ഒന്നും കൂടി ലൈറ്റ് കളറാവും പുട്ട് വെന്ത് വരുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് കടലക്കറി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് നമുക്ക് ഈ കുക്കറങ്ങ് കഴുകി വയ്ക്കാമല്ലോ, പിന്നെ അന്നേരം പാത്രങ്ങളൊന്നും ഒരുപാട് കാണത്തില്ല കഴുകാനായിട്ട്. കറി മാറ്റി വെച്ചു. പപ്പടം ഞാൻ ഓൾറെഡി രാവിലെ കാച്ചിയ പപ്പടം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് അത് അന്നേരം പപ്പടം കാച്ചണ്ട, ആ ജോലി ഒഴിവായി കിട്ടി. അപ്പോൾ ഇനി എനിക്ക് തേയിലവെള്ളമൊക്കെ ഇട്ട് ഞാൻ ദാ ഈ വന്നിരുന്നു. ചേട്ടായിക്ക് തേയിലവെള്ളം വേണ്ടെന്ന് പറഞ്ഞു. ചേട്ടായി ഗ്രീൻ ടീയാണ് കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നീലൂട്ടന് കൊടുക്കാം കേട്ടോ. നീലൂട്ടന് കടല ചേർത്ത് കൊടുത്തപ്പോൾ കടല വേണ്ടെന്ന് പറഞ്ഞു. അവന് പപ്പടവും പുട്ടും മാത്രം മതി എന്ന് പറഞ്ഞു. പിന്നെ കടല എരിയില്ലാതെ കടല പെറുക്കി പെറുക്കി ഇട്ടിട്ട് അതിലോട്ട് മിക്സ് ചെയ്ത് മൂന്നും കൂടെ പപ്പടവും നമ്മുടെ പുട്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അവന് കൊടുത്തു. അവൻ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടു, സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ട് പുട്ടും നല്ല തേങ്ങാപ്പാൽ ചേർത്ത കടലക്കറിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്ന. ടാറ്റാ.